ഞാനിപ്പോൾ ഈ പേരക്കുട്ടികൾ ട്യൂഷൻ കഴിഞ്ഞ് വരും. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ പഴം വാട്ടിയെടുക്കുകയാണ്. ചായ ചായക്ക് കൊടുക്കാൻ വേണ്ടി പഴം വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒന്ന് മുമ്പത്തെ ഒരു കാര്യം ഓർത്തു പോവുകയാണ്. എനിക്ക് രണ്ട് മക്കളാണ്, ഒരാൺകുട്ടി ഒരു പെൺകുട്ടി. മൂത്ത ആൾ ആൺ ആൺകുട്ടിയാണ്, ഷിബിൻ. അപ്പോൾ അവരുടെ ചെറുപ്പത്തിലേ ഞാനിങ്ങനെ, അപ്പോൾ മോനിക്ക് പഴം വാട്ടിയത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ അവനിക്ക് ഇങ്ങനെ പഴം വാട്ടി കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം എൻ്റെ അനിയത്തിയുടെ മകളും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയത്തിയുടെ മോളും എൻ്റെ മോളും കൂടി പറഞ്ഞു, ഉമ്മച്ചി ഞങ്ങൾക്കും തന്നേക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനവിടെ പഴം വാട്ടി വെച്ചിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യ്, കരിഞ്ഞതൊക്കെ നിങ്ങ എടുത്തോ. അപ്പോൾ നമ്മ ഇങ്ങനെ പഴം വാട്ടുമ്പോൾ ഇങ്ങനെ ഒരു കളർ മാറുമല്ലോ കുറച്ചുകൂടി. അപ്പോൾ ഞാൻ പറഞ്ഞു, കളറ് മാറിയത് നിങ്ങളെടുത്തോ, കരിഞ്ഞത് നിങ്ങളെടുത്തോ, ബാക്കി ഷിബിക്ക് വെച്ചേക്ക് കേട്ടോ, മോനിക്ക് വെച്ചേക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും എന്ത് ചെയ്ത് തീർത്തെടുത്ത് കഴിച്ച്. എന്നിട്ട് പറഞ്ഞ് എല്ലാനും കരിഞ്ഞതായിരുന്നു ഉമ്മ, അത് ഞങ്ങളെടുത്തിട്ടാന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്നും ഞാൻ ഈ പഴം ഇങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ ഞാൻ ആ കാര്യം ഓർക്കും. ഞാൻ നമുക്ക് എനിക്കിന്ന് അങ്ങനെ മക്കളോട് രണ്ടുപേരുടെ വേർതിരിവൊന്നുമില്ല, ഇത്തിരി സ്നേഹക്കൂടുതൽ മകനോടാണോ എന്നുള്ളൊരു സംശയമുണ്ട് എനിക്ക്. അപ്പോൾ മോളെപ്പോഴും പറയും, ആ അല്ലെങ്കിലും അത് ഉമ്മാക്ക് ഒക്കെ ഇങ്ങനെ മോനിക്ക് കൊടുക്കാനേ ഉള്ളൂ, മോനിക്ക് കൊടുക്കാനേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് അവൾ കളിയാക്കും. അപ്പോൾ ഇന്നും ഞാൻ ഈ പഴം വാട്ടണ സമയത്ത് ഞാൻ എൻ്റെ മക്കളുടെ കാര്യം ഓർക്കും. അപ്പം അതിങ്ങനെ ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ മക്കളൊക്കെ വലുതായി. അപ്പോൾ അതുപോലെ നമ്മ ഇപ്പോൾ പേരക്കുട്ടികളെ നോക്കുകയാണ്. അതാണ് നമ്മുടെ സന്തോഷവും.